ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നോമ്പുകാലം നാലാം ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 15-ാം തീയതി ന്യൂയോർക്കിൽ സെൻറ്റ് പാട്രിക് കത്തീഡ്രൽ ഒരു മൃതസംസ്കാര ശുശ്രൂഷ നടന്നു. കത്തീഡ്രൽ പള്ളിയിൽ അറിയിച്ചത് ഒരു സാധാരണ മൃതസംസ്കാരം എന്നാണ് എങ്കിൽ തന്നെയും ആ ശുശ്രൂഷ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് പ്രത്യേക വസ്ത്രങ്ങൾ ധരിച്ച ആളുകൾ, പ്രത്യേകിച്ച് പ്രകോപനപരമായ വസ്ത്രങ്ങൾ ധരിച്ച ആളുകൾ അവിടെ ആ പള്ളിയിൽ വന്നു ചേർന്നു. തിരുക്കർമ്മങ്ങൾക്കിടയിൽ ആണ് മനസ്സിലാകുന്നത് ഇതൊരു ട്രാൻസ്ജെൻഡറിൻ്റെ വ്യത്യസ്ത ഭിന്ന ലൈംഗിക ആഭിമുഖ്യമുള്ള ഒരു വ്യക്തിയുടെ മൃതസംസ്കാരമായിരുന്നു. അപ്പോൾ അതിനിടയിൽ വളരെയേറെ ആളുകൾ വളരെ പ്രകോപനപരമായ വേഷവിധാനങ്ങൾ ധരിച്ച് പള്ളിക്കകത്ത് തിങ്ങിക്കൂടുകയും പലതരത്തിലുള്ള ശബ്ദങ്ങൾ കേൾപ്പിക്കുകയും പ്രാർത്ഥനകൾ പോലും വളരെ ഉച്ചത്തിൽ മറ്റു തരത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലുകയും മഹാവേശ്യയായ വിശുദ്ധയാണ് ഇവൾ എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ നടത്തുകയും എല്ലാം ചെയ്ത് ദേവാലയം അശുദ്ധമാക്കിയ വലിയൊരു സംഭവം ഉണ്ടായി. അതിനുശേഷം ആണ് ദേവാലയ അധികൃതർ ഇതൊക്കെ അറിയുന്നത്. അങ്ങനെ സംഘടിത ന്യൂനപക്ഷങ്ങൾ ദേവാലയങ്ങളിൽ അതിക്രമിച്ച് കയറി അവിടുത്തെ ശുശ്രൂഷകളെ അലങ്കോലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ആ ദേവാലയത്തിൽ പരിഹാര പ്രാർത്ഥനയും കുർബാനയും ഒക്കെ നടന്നുവെന്നാണ് നമ്മൾ വാർത്തകളിൽ നിന്ന് അറിയുന്നത്. ഇന്ന് ലോകത്തിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ ദേവാലയത്തിൻ്റെ മുറ്റത്ത് അതിക്രമിച്ച് കയറി പ്രശ്നമുണ്ടാക്കി നമ്മുടെ നാട്ടിൽ നമ്മൾ കേട്ടല്ലോ. ഇങ്ങനെ പലതരത്തിലുള്ള ലോകത്തിൻ്റെ ഗതികൾക്കനുസരിച്ച് ക്രിസ്തീയ വിശ്വാസത്തെ സ്വാധീനിക്കുകയും അതിനെ വളച്ചൊടിക്കുകയും ഒക്കെ ചെയ്യുന്ന പരിശ്രമങ്ങൾ നടന്നു വരികയാണ്. ലോകത്തിൻ്റെ ഗതി, ലോകത്തിൻ്റെ മാർഗങ്ങൾ ക്രിസ്തീയ മാർഗങ്ങൾക്ക് വിരുദ്ധമാണ്. അപ്പോൾ ലോകത്തിൽ കാണുന്ന കാര്യങ്ങൾക്കനുസൃതമായിട്ടല്ല ക്രിസ്തീയ വിശ്വാസം മുന്നോട്ട് പോകുന്നത്. ഹിംസയുടെ അക്രമത്തിൻ്റെ സംസ്കാരം ലോകത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചെറുകിടാങ്ങൾ തൻ കളിയിടങ്ങൾ മുതൽ ജനമഹാസഭ വഴിയുമെന്ന് കവയിത്രി പാടിയതുപോലെ അത്തരത്തിലുള്ള അക്രമങ്ങൾ അടുത്ത കാലത്ത് നമ്മൾ കണ്ടല്ലോ. തലേബാൻ മോഡലിലുള്ള അക്രമം, ഒരു കോളേജ് കാമ്പസിൽ മനുഷ്യൻ ഒരു ചെറുപ്പക്കാരനെ തല്ലിച്ചതച്ച് പട്ടിണിക്കിട്ട് കൊന്നു. എത്ര പ്രാകൃതമായ രീതിയിലുള്ള അത്തരത്തിലുള്ള ഹിംസ പ്രവർത്തികൾ, അതിനെ സ്വാധീനിക്കുന്ന തത്വശാസ്ത്രങ്ങളൊക്കെ ലോകത്തിൽ ഇന്നുമുണ്ട്.
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈശോമിശിഹ തൻ്റെ മലയിലെ പ്രസംഗത്തിലൂടെ ഒരു കൗണ്ടർ കൾച്ചർ, ഒരു പ്രതിസംസ്കാരം ഈ ലോകത്തിലുണ്ടാകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അവിടുന്ന് പ്രഭാഷണം നടത്തുന്നത്. അതുകൊണ്ട് മലയിലെ പ്രസംഗം മഹാത്മാഗാന്ധിയും വലിയ ചിന്തകരെയും ഒക്കെ സ്വാധീനിച്ച മലയിലെ പ്രസംഗത്തിലെ പ്രസക്തമായ ഭാഗങ്ങൾ അതാണ് ഇന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മളിന്ന് കേൾക്കുന്നത്. 5-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ ഒരു പ്രത്യേകമായ ആ മലയിലെ പ്രസംഗങ്ങളിലെ പല ആശയങ്ങളിലെ പ്രത്യേകമായ ഒരു കാര്യം എടുത്തു പറയുകയാണ്. പ്രത്യേകിച്ച് ജീവിത വിശുദ്ധിയുടെ ആത്മീയമായ ജീവിതത്തെക്കുറിച്ചുള്ള കർത്താവിൻ്റെ പ്രഭാഷണമാണ്. അവിടെ ഈശോ അവതരിപ്പിക്കുന്നത് ലോകത്തിൽ യഹൂദ നിയമത്തിലൊക്കെ കാണുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചില കാര്യങ്ങളാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. ആൻറ്റിതേസിസ് എന്ന് പറയും, വിരുദ്ധ അലങ്കാരങ്ങൾ പ്രയോഗിച്ച് അങ്ങനെയുള്ള ഒരു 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 ഭാഷണ ശൈലിയിലൂടെയാണ് അവിടുന്ന് അവതരിപ്പിക്കുന്നത്. അങ്ങനെ 6 ആൻറ്റിതേസിസുകൾ ഈശോ അവതരിപ്പിക്കുന്നുണ്ട്. അതിലെ രണ്ടാമത്തത് മൂന്നാമത്തതുമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ കേൾക്കുന്നത്. അവിടെ കർത്താവ് അവതരിപ്പിക്കുന്നത് ഒരു ത്രിതല രീതിയിലാണ്. നിങ്ങൾ പഴയ നിയമത്തിൽ ഇന്നത് കേട്ടിട്ടുണ്ടല്ലോ, എന്നാൽ അതിനെ പൂർത്തീകരിച്ചുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയുന്നു, അതിനെ തിരുത്തിക്കൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയുന്നു. മത്തായിയുടെ സുവിശേഷം 5:17 ഈശോ പറയുന്നൊരു വാക്കുണ്ട്, നിയമത്തെയും പ്രവാചകരെയും നീക്കിക്കളയുവാനല്ല, മണിക്കത്തനാരുടെ ഭാഷയിൽ നീക്കിക്കളയുവാനല്ല, നിവൃത്തിയാക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നിയമത്തിന് പൂർണ്ണിമ നൽകുവാൻ വേണ്ടിയാണ് ഈശോ വന്നിരിക്കുന്നത്. നിയമത്തിൻ്റെ അക്ഷരങ്ങളിൽ നിന്നും നിയമത്തിൻ്റെ ആത്മാവിനെ കണ്ടെത്തുക, അങ്ങനെ നിയമത്തിൻ്റെ പൂർണ്ണത കൈവരിക്കുക, അതാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ലോകം മനസ്സിലാക്കുന്നതിന് വ്യത്യസ്തമായൊരു കാര്യമാണ് അവിടുന്ന് പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈശോ പറയുന്നത് 27-ാമത്തെ ആ വാക്യത്തിൽ ഉള്ള ആൻറ്റിതേസസ്, നിങ്ങളങ്ങനെ വ്യഭിചാരം ചെയ്യരുത് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. 10 കൽപ്പനകളിലെ ആറാം പ്രമാണമാണ് വ്യഭിചാരം ചെയ്യരുത്. മാത്രമല്ല അതിനോടനുബന്ധിച്ച് ഏറ്റവും അവസാനം പറയുന്നുണ്ട്, അന്യരുടെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്, അന്യൻ്റെ ഭാര്യയെ ആഗ്രഹിക്കരുത്, കവച്ചസ്നെസ്. അപ്പോൾ രണ്ടിനെതിരായിട്ട് അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ആൻറ്റിതേസിസ് ഈശോ അവതരിപ്പിക്കുക. എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, അതിന് പൂർണ്ണത നൽകിക്കൊണ്ട് പറയുകയാണ്, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വ്യഭിചാരമെന്ന ആ പ്രവൃത്തിയുടെ പിന്നിൽ അതെങ്ങനെയാണ് പ്രവൃത്തിയിലേക്ക് നയിക്കുന്നത്? അത് ആസക്തിയോടെയുള്ള ഒരു നോട്ടമാണ്. 2 സാമുവേൽ 11:2 നമുക്കറിയാം, ദാവീദ് മഹാരാജാവിൻ തൻ്റെ മട്ടുപ്പാവിൽ ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോഴുണ്ടായ പാളിപ്പോയ ഒരു നോട്ടം അയാളുടെ ജീവിതത്തെ തകിടം മറിച്ചു. അങ്ങനെയാണ് ബത്ശേബയെ വിവാഹം കഴിക്കുന്നതും അവളുടെ ഭർത്താവിനെ യുദ്ധമുഖത്തേക്ക് അയച്ച് കൊല്ലുന്നതുമെല്ലാം. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ആ സംഭവം തന്നെയാണ് വിവരിക്കുന്നത്. അങ്ങനെ എല്ലാം ആരും അറിയാതെ ചെയ്ത പ്രവൃത്തി, താൻ നല്ലതാണ് ചെയ്തതെന്നൊരു രാജാവിനെല്ലാം അധികാരമുണ്ട്, അങ്ങനെ ചെയ്യാൻ അധികാരമുണ്ടെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാജകൊട്ടാരത്തിൽ വന്ന് നാഥാൻ പ്രവാചകൻ ഇന്നത്തെ വായനയിൽ പറയുന്നത് പോലെ ഒരു സംഭവം വിവരിക്കുകയാണ്. അതിനുശേഷം ആരാണവൻ, ആരാണ് ഈ പാവപ്പെട്ടവനെ അവൻ്റെ ആട്ടിൻകുട്ടിയെ കൊന്നത് എന്ന് ചോദിക്കുമ്പോൾ നാഥാൻ പ്രവാചകൻ തീ പാറുന്ന കണ്ണുകളോടുകൂടി അവൻ്റെ മുഖത്ത് നോക്കി ശക്തമായി പറയുകയാണ്, ആ മനുഷ്യൻ നീ തന്നെ. ഈ നാഥാൻ പ്രവാചകൻ വാസ്തവത്തിൽ ദാവീദിൻ്റെ മനസാക്ഷി തന്നെയാണ്, ദൈവത്തിൻ്റെ സ്വരമാണ് പ്രവാചകൻ പറയുന്നവൻ്റെ മനസാക്ഷി ഉണർത്തി. അത് കേട്ട ഉടൻ തന്നെ അയാൾ തകർന്നുപോയി. അയാൾ എന്ത് ചെയ്തു? കർത്താവ് അയാൾ ഏറ്റു പറഞ്ഞു. 17-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, 13 മുതൽ 17 വരെ, കർത്താവെ ഞാൻ പാപം ചെയ്തു പോയി. പ്രസിദ്ധമായ ആ ദാവീദിൻ്റെ സങ്കീർത്തനമൊക്കെ നമുക്കറിയാമല്ലോ, അങ്ങയുടെ കൃപയ്ക്കൊത്ത വിധം എന്നോട് കരുണയുണ്ടാകണമേ. അപ്പം അങ്ങനെ ഈ അയാളുടെ ഒരു നോട്ടമാണ് അയാളെ തകർത്ത് കളഞ്ഞത്. അത്തരത്തിൽ ഹൃദയത്തിൽ ആണ് പാപം, ഹൃദയത്തിൽ പാപം ചെയ്യുക. കാർഡിയ ലെമ്പ എന്ന് സുറിയാനിയിൽ ഹൃദയം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വിചാരങ്ങളുടെയും വികാരങ്ങളുടെയും ഇച്ഛാശക്തിയുടെയും തീരുമാനത്തിൻ്റെ ഇരിപ്പിടമായിട്ടാണ് കണക്കാക്കുന്നത്, അവൻ്റെ അന്തരംഗം. അതുകൊണ്ട് ഹൃദയത്തിലാണ് പാപങ്ങൾ പാകപ്പെടുന്നത്. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ ശുദ്ധീകരണമാണ് ആവശ്യം. വികാരങ്ങളുടെ ഒരു വിശുദ്ധീകരണം അവിടെ ആവശ്യമാണ്. മത്തായിയുടെ സുവിശേഷം 15:18 പറയുന്നുണ്ട്, മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന, വായിൽ നിന്ന് വരുന്ന ഹൃദയത്തിൽ നിന്നാണ്. അവൻ്റെ ദുഷ്ചിന്തകളും കൊലപാതകവും പരസംഗവും വ്യഭിചാരവും മോഷണവും കള്ളവും പരദൂഷണവും എല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു, ഹൃദയത്തിൽ നിന്ന് വരുന്നു. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ആ ഹൃദയത്തെ വിശുദ്ധീകരിക്കണം, ഹൃദയത്തെ, വിചാരങ്ങളെ വിശുദ്ധീകരിക്കണം. അങ്ങനെയുള്ള മനുഷ്യൻ്റെ ആസക്തികളെ തിരുത്തിക്കുറിക്കുവാൻ ഇന്നത്തെ വചനം സുവിശേഷം ആവശ്യപ്പെടുകയാണ്. എല്ലാ സംസ്കാരങ്ങളിലും ഇത് പറയുന്നുണ്ട്. ഭാരത സംസ്കാരത്തിൽ നമുക്കറിയാം, ഷഡ് രിപു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ 6 ശത്രുക്കൾ, കാമ, ക്രോധ, ലോഭ, മദ, മോഹ, മാത്സര്യം, ഇങ്ങനെയുള്ള 6 ശത്രുക്കൾ. അതിലൊന്നാമത് കാമമാണ്. അപ്പോൾ മനുഷ്യനെ നീറിപ്പുകച്ചില്ലാതാക്കുന്ന അവൻ്റെ ആസക്തികൾ. അതുകൊണ്ട് ഈ ആസക്തികളെയെല്ലാം ഇല്ലാതാക്കണം. 1 യോഹന്നാൻ 2:16 പറയുന്നുണ്ട്, മനുഷ്യൻ്റെ ആ ത്രിവിധ, ത്രീ കോൺക്യുപ്പിഷൻസ്, ത്രിവിധ ദുരാശകൾ, ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. അപ്പം കണ്ണുകളുടെ ദുരാശ, അപ്പം നിൻ്റെ നോട്ടം ശരിയാകണം, നിൻ്റെ കണ്ണുകൾ ശരിയാകണം, നിൻ്റെ ഹൃദയം ശരിയാകണം എന്നാണ് ഈശോ ഇവിടെ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തിന്മയെ അതിൻ്റെ മൂലത്തിൽ നിന്ന് തന്നെ, അതിൻ്റെ വേരിൽ നിന്ന് തന്നെ പറിച്ച് എറിഞ്ഞ് കളയണമെന്നാണ്. അത് വേര് പിടിക്കുവാൻ പോലും അവസരം കൊടുക്കരുത്. സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നുണ്ട്, ഒരു പാപം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? പാപം ഉണ്ടാകുന്ന 3 ഘട്ടത്തിലാണെന്നാണ് പറയുന്നത്. അതൊന്നാമത് അതിനോടുള്ള ഒരു സജഷൻ, ഒരു പ്രേരണ. അത് കാഴ്ചയാലാകാം, ചിന്തയാലാകാം, പലതരത്തിലുള്ള സ്വാധീനത്താലാകാം. ഒരു പ്രേരണ, ഒരു തെറ്റ് ചെയ്യുവാൻ പ്രേരണയുണ്ടാവുകയാണ്. അതാണ് സജഷൻസ്. അതൊരു പാപമല്ല. പക്ഷെ രണ്ടാമത്തെ എന്താണ്? കൺസെൻറ്റ്, സമ്മതം കൊടുക്കുന്നു. ആ സമ്മതമാണ് ഹൃദയത്തിൽ നടക്കുന്നത്, ആരും അറിയാതെ രഹസ്യമായി. അപ്പം സമ്മതം കൊടുത്തപ്പോൾ തന്നെ പാപമായി തീർന്നു. പാപം ചെയ്യാൻ സാധിച്ചില്ലായിരിക്കാം, പക്ഷെ പാപമായി കഴിഞ്ഞു. അതുകൊണ്ട് സെൻറ്റ് അഗസ്റ്റിൻ പറയുകയാണ്, സമ്മതം തന്നെ പാപമായി. പക്ഷെ മൂന്നാമത്തതാണ് പാപപ്രവൃത്തി, ഓവേർട്ട് ആക്ഷൻ. അപ്പോൾ ആ പ്രവൃത്തി വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ പാപമായി വരുന്നത്. സെൻറ്റ് ജെറോം ഇത് പറയുന്നുണ്ട്. പാത്തോസ് എന്ന് പറയുമ്പോൾ പാഷൻ, മനുഷ്യൻ്റെ വികാരങ്ങൾ. പ്രോ പാത്തോസ് എന്ന് പറഞ്ഞാൽ വികാരങ്ങൾക്ക് മുമ്പുള്ള ഒരവസ്ഥയുണ്ട്. അതിന് മനുഷ്യൻ ഉത്തേജിപ്പിക്കുകയും അതനുസരിച്ച് ഉള്ള ചിന്തകളും ആഗ്രഹങ്ങളും എല്ലാം മനസ്സിൽ നിറയ്ക്കുകയും ചെയ്യുമ്പോൾ അത് പാപത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് കർത്താവ് പറയുന്ന പാപത്തെ അതിൻ്റെ ഉറവിടങ്ങളിൽ തന്നെ ചെന്ന് ഒരു ശസ്ത്രക്രിയ നടത്തി എടുത്ത് മാറ്റിക്കളയണം. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നടക്കണം, അങ്ങനെയുള്ള ഹൃദയ വിശുദ്ധീകരണം നടക്കണം എന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പാപത്തിന് പ്രത്യേകതയുണ്ട്. ഈ പാപത്തിലേക്ക് നയിക്കുന്ന കാഴ്ചകൾ പത്രോസിൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, വ്യഭിചാര ആസക്തികൾ നിറഞ്ഞതാണ് അവരുടെ കണ്ണുകൾ. അങ്ങനെ പാപത്തിൻ്റെ ആസക്തി നിറഞ്ഞ കണ്ണുകൾ, 2 പത്രോസ് 2:14 അതിൽ പറയുന്നുണ്ട്, മനുഷ്യൻ്റെ കണ്ണുകൾ പാപാസക്തി നിറഞ്ഞ കണ്ണുകൾ. അപ്പം അങ്ങനെയുള്ള ആ അവസ്ഥ എന്ത് ചെയ്യണം? അത് അങ്ങനെയുണ്ടെങ്കിൽ നിൻ്റെ വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് ചുഴന്നെടുത്ത് എറിഞ്ഞു കളയുക. നിൻ്റെ ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുന്നതാണ്. വലതുകരം പാപഹേതുവാകുന്നെങ്കിൽ വെട്ടി ദൂരെ എറിഞ്ഞു കളയുക. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ ഈശോ പറയുന്നത്? കണ്ണ് ചൂഴ്ന്ന് കളയുക, കൈവെട്ടിക്കളയുക എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഹൈപ്പോർബിളി എന്ന് പറയുന്ന ഒരു രൂപക അലങ്കാരമാണ്. പ്രത്യേകമായ രീതിയിൽ അത് അതിഭാവുകത്വത്തോടുകൂടി അതിശയോക്തി കലർത്തി പ്രസംഗിച്ചുകൊണ്ട് ഒരു യാഥാർത്ഥ്യത്തെ അവതരിപ്പിക്കുന്ന ഒരു റെട്ടറിക്, ഒരു പ്രസംഗ ശൈലിയാണ്. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇത് അക്ഷരാർത്ഥത്തിൽ കൈവെട്ടിക്കളയുക എന്നല്ല ഉദ്ദേശിക്കുന്നത്, കണ്ണ് ചൂഴ്ന്ന് കളയുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് ആന്തരികമായ രീതിയിൽ ആ പാപവുമായുള്ള ഒരു ലൈഫ് ലൈൻ അത് വിച്ഛേദിക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്. ആ പാപചിന്തയുടെ ആ ചിന്ത ഉറവിടങ്ങളിൽ തന്നെ അത് കട്ട് ചെയ്യണം. പാപാഗ്രഹങ്ങളുടെ ആദ്യ ക്ഷണത്തിൽ തന്നെ തള്ളിക്കളയണമെന്ന് ആചാര്യന്മാർ, ആധ്യാത്മിക ആചാര്യന്മാർ പറയാറുണ്ട്. നിങ്ങൾ പാപാഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അത് തള്ളിക്കളയുക, അതിനെ താലോലിക്കുകയോ വളർത്തുകയോ ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെയാണ്, അതാണ് ഉദ്ദേശിക്കുന്നത് കർത്താവ്. അങ്ങനെയുള്ള പാപ അവസ്ഥ, അങ്ങനെ പാപ സാഹചര്യങ്ങളിൽ അത് പൂർണ്ണമായും അതിൽ നിന്ന് വിമുക്തി പ്രാപിക്കണം എന്നാവശ്യപ്പെടുകയാണ്. അങ്ങനെയുള്ള വിശുദ്ധിയുടെ ജീവിതം നയിക്കണം. ഇന്നത്തെ വചനങ്ങളെല്ലാം അതിനെ ആസ്പദമാക്കിയാണ് വാസ്തവത്തിൽ ഉള്ളത്. 2 തിമോത്തിയോസിനുള്ള ലെറ്റർ ലേഖനത്തിൽ 2:22 മുതൽ 26 വരെയുള്ള വാക്യത്തിൽ, അവിടെ 21-ാം വാക്യത്തിൽ പ്രത്യേകമായിട്ട് തിമോത്തിയോസിന് എഴുതുമ്പോൾ പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഒരുവൻ നികൃഷ്ടമായ അവസ്ഥയിൽ നിന്നും തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നെങ്കിൽ അവൻ ശ്രേഷ്ഠമായ ഉപയോഗത്തിന് പറ്റിയതും ഗ്രഹനായകന് പ്രയോജനകരവും ഏതൊരു നല്ല കാര്യത്തിന് ഉപയോഗിയുമായ വിശുദ്ധ പാത്രമായി തീരും. അപ്പോൾ നികൃഷ്ടാവസ്ഥ, അതാണ് ഈ തിന്മയെ താലോലിക്കുകയും തിന്മയെ നീതീകരിക്കുകയും തെറ്റിനെ അംഗീകരിക്കുകയും അത് ശരിയാണെന്ന് പറയുകയും ചെയ്യുന്ന ആ അവസ്ഥ. റോമാക്കാർക്ക് ലേഖനം 1-ാം അധ്യായത്തിൽ പൗലോസ്ലീഹ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. തെറ്റ് ചെയ്യുന്നെന്ന് മാത്രമല്ല, അവർ ആ തെറ്റുകളെയെല്ലാം നീതീകരിക്കുകയും ചെയ്യുന്നു. റോമ 1:24. പ്രത്യേകിച്ച് ആ നീതീകരിക്കുന്ന പ്രത്യേകമായ സവിശേഷമായ ചില തെറ്റുകളാണ്, പ്രത്യേകിച്ച് സ്വവർഗ ഭോഗം അങ്ങനെയൊക്കെയുള്ള തിന്മകളാണ്. അതിനെ നീതീകരിക്കുകയാണ്. മരണകരമായ തെറ്റ് ചെയ്യുന്നത് മാത്രമല്ല, അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നു 32-ാം വാക്യത്തിൽ പറയുകയാണ്. അപ്പോൾ അത്രയുള്ള അവസ്ഥയിൽ നിന്നും പൗലോസ്ലീഹ പറയുകയാണ്, യുവസഹജമായ മോഹങ്ങളിൽ നിന്നും ഓടി അകലുക. അപ്പോൾ കർത്താവ് പറഞ്ഞ ആ ചൂഴ്ന്നു കളയുക എന്ന് പറഞ്ഞതുപോലെയാണ്, അവ സാഹചര്യങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള മോഹങ്ങളിൽ നിന്നും ഓടി അകന്ന് പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവ ലക്ഷ്യം വെക്കുക. അപ്പോൾ പാപത്തിൽ നിന്ന് ഓടിയകലുക മാത്രമല്ല, പകരം അവിടെ ഹൃദയത്തിൽ എന്താണ് പ്രതിഷ്ഠിക്കേണ്ടത്? സെന്റ് അഗസ്റ്റിൻ പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തിൽ തിന്മ നിറഞ്ഞിരിക്കുകയാണ്. ആ തിന്മ മുഴുവൻ ഒഴുക്കിക്കളയുക, തിന്മയുടെ മലിനജലം ഒഴുക്കിക്കളഞ്ഞിട്ട് അവിടെ എന്താണ്? അവിടെ ഉള്ളിൽ കർത്താവിൻ്റെ ചൈതന്യം നിറയ്ക്കുക. അതാണ് നീതിയും വിശ്വാസവും സ്നേഹവും സമാധാനവും. മൂഢമായ വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കുക. കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനാകരുത്. അപ്പോൾ ഹൃദയത്തിൻ്റെ ഒരു വിശുദ്ധീകരണമാണ് അവിടെ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമുക്കറിയാവുന്നതുപോലെ ഉൽപ്പത്തി 19-ാം അധ്യായം സോദോമിൻ്റെ പാപം. സോദോമി എന്ന് പറഞ്ഞാൽ തന്നെ സോദോമിൻ്റെ പാപം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സ്വവർഗ ലൈംഗികതയാണ്. അതിൽ മുഴുകിക്കിടന്ന ഒരു രാജ്യം. അവിടെ ആ പ്രദേശത്ത് താമസിച്ചിരുന്ന ലോത്തിന് വന്ന അതിഥികൾ ദൈവദൂതന്മാരായിരുന്നു. ആ അതിഥികളെ തന്നെ അവർക്ക് അവിടെയുള്ള ജനങ്ങൾ വീട്ടിൽ ഒളിച്ചു വീട്ടിൽ വന്ന് വാതിക്കൽ മുട്ടുകയും അതിഥികളെ തന്നെ ഞങ്ങൾ തിന്മകൾക്ക് കൂട്ടാളികളാകുവാൻ വിട്ടുതരുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. ലോത്ത് പുറത്തിറങ്ങി അവരോട് കാൽക്കൽ വീണ് അപേക്ഷിച്ചിട്ട് അവർ കേൾക്കുന്നില്ല. ഉടനെ ഈ മാലാഖമാർ ലോത്തിനെ വിളിച്ച് കതകിനകത്ത് വീട്ടിനകത്ത് വലിച്ചു കയറ്റി കതകടച്ച് ഈ ജനങ്ങളുടെ കണ്ണ് അന്ധമാക്കി കളഞ്ഞു. എന്തിനു വേണ്ടിയാണ്? ഈ കണ്ണ്, നിൻ്റെ കണ്ണ് പാപകാരണമാകുന്നു. പാപകാരണമാകുന്ന കണ്ണുകൾ അന്ധമാക്കിയത് ഒരു വലിയ സന്ദേശമാണ്. അപ്പം അങ്ങനെ കർത്താവ് ഈ ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് ആഹ്വാനം ചെയ്യുകയാണ്. 1 കോറിന്തോസ് 6:15 പറയുന്നുണ്ട്, നിൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമല്ലേ, പരിശുദ്ധാത്മാവിൽ വസിക്കുന്നില്ലേ? 18 പറയുന്നുണ്ട്, വ്യഭിചാരത്തിൽ നിന്ന് ഓടി അകലുവിൻ. അപ്പോൾ ഇങ്ങനെയുള്ള തിന്മകളുടെ പ്രത്യേകത എന്താണ്? മറ്റെല്ലാ തിന്മകളിലും അവൻ്റെ മനുഷ്യൻ അവൻ്റെ ശരീരത്തിൻ്റെ പുറത്താണെങ്കിൽ ഇതവൻ്റെ ശരീരത്തിലാണ് വരുന്നത്. അതുകൊണ്ട് വ്യഭിചാരത്തിൽ നിന്നും ഓടി അകലുവാൻ പറയുകയാണ്. ഇതോട് ചേർന്നാണ് രണ്ടാമത്തെ ആൻറ്റിത്തേസിസ് ഈശോ അവതരിപ്പിക്കുന്നത്. അതാണ് വിവാഹമോചനം. വിവാഹമോചനം നൽകുവാനായിട്ട് മോശ അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. മോശ അനുവദിച്ചിട്ടുണ്ട് ഉപേക്ഷ ചീട്ട് കൊടുത്ത്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യുന്ന നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണെന്ന് ഈശോ മറ്റൊരവസരത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നു എന്നുള്ള വാക്ക് 28-ാം വാക്യത്തിലും ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ 32-ാം വാക്യത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഈശോ ആധികാരികതയോട് പറയുകയാണ്. ഈശോ പറയുകയാണ്. മറ്റുള്ളവർ പലതും പറയും, ലോകം പറയും, ലോകത്തിലുള്ള ഇങ്ങനെയുള്ള സമ്മർദ്ദ ഗ്രൂപ്പുകൾ പറയും. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ നോക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് വിവാഹത്തിൻ്റെ അവിഭാജ്യത, ഇൻഡിസോളിബിലിറ്റി ഓഫ് മാരേജ്. അപ്പോൾ അങ്ങനെ വിവാഹം ദൈവികമായൊരു കാര്യമാണ്.
പരസംഗം നിമിത്തമല്ലാതെ ഭാര്യ ഉപേക്ഷിക്കുന്നവൻ അവളെ തിന്മയിലേക്ക് നയിക്കുകയാണ്, അവളെ വ്യഭിചാരിണിയാക്കുകയാണ്. ഉപേക്ഷിക്കപ്പെട്ടുള്ള വിവാഹം കഴിക്കുമ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് കർത്താവ് ഒരു പുതിയ നിയമം നൽകുകയാണ്. വിവാഹ ജീവിതം, കുടുംബജീവിതത്തിൻ്റെ പരിശുദ്ധി, അതിൻ്റെ അവിഭാജ്യത, അത് ഉറപ്പ് വരുത്തണം. അങ്ങനെ ഭർത്താവ് ഭാര്യയുടെ രക്ഷകനായി സംരക്ഷകനായി മാറണം. അവളെ തിന്മയിലേക്ക് തള്ളിവിടരുത്. നിസ്സാര കാര്യത്തിന് നമുക്കറിയാം ഒരുപാട് വിവാഹമോചനങ്ങൾ നടക്കുന്നു, പലതരത്തിലുള്ള ഗാർഹിക പീഡനങ്ങളും അക്രമങ്ങളും. അത് ഒരു വശത്തുനിന്ന് മാത്രമല്ല, ഇതൊരു പുരുഷ കേന്ദ്രീകൃതമായൊരു സമൂഹത്തിൽ സംസാരിക്കുന്നവരാണെങ്കിൽ നിൻ്റെ കണ്ണ് പാപകാരണമാകുന്ന സ്ത്രീയെ മാത്രം കേന്ദ്രീകരിക്കുന്നത്, പുരുഷൻ്റെ പാപമായ രീതിയിലല്ല, രണ്ട് വശത്തും അത് തന്നെ ഉണ്ടാകാം. അപ്പം അങ്ങനെ കർത്താവ് പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ വിശുദ്ധീകരണമാണ്. നമ്മുടെ ശരീരത്തെ വിശുദ്ധമായി സൂക്ഷിക്കുക. കർത്താവിൻ്റെ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സുവിശേഷ ഭാഗ്യങ്ങളിൽ 5:8 പറയുന്നതാണ്. സുവിശേഷ ഭാഗ്യങ്ങളിൽ മത്തായിയുടെ സുവിശേഷ ഭാഗങ്ങളിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്ന കാര്യമാണ് ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. അങ്ങനെ ഹൃദയവിശുദ്ധി അത് പാലിക്കുമ്പോൾ ആ ദൈവത്തെ കാണാൻ കഴിയും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. അങ്ങനെ ഹൃദയശുദ്ധി, അങ്ങനെയുള്ള ആ കണ്ണ്, നമ്മുടെ കണ്ണുകളെ വിശുദ്ധീകരിക്കണം. നമ്മുടെ കാഴ്ചകളെ, നമ്മുടെ നോട്ടങ്ങളെ, ദൈവീകമായ കാര്യങ്ങൾ കാണണം. അങ്ങനെയുള്ള കാഴ്ചകൾ, തെറ്റായ കാഴ്ചകൾ ഇന്ന് ലോകത്തിൽ മനുഷ്യനെ പാപത്തിലേക്ക് നയിക്കുന്നു. ബാഹ്യമായ കാഴ്ചകൾ മാത്രമല്ല, വെർച്വൽ ആയിട്ടുള്ള സ്ക്രീനുകളിലൂടെയാകാം, ടെലിഫോണിലൂടെയാകാം, തെറ്റായ കാഴ്ചകൾ മനുഷ്യനെ അന്ധതയിലേക്ക് നയിക്കുന്നു. അവൻ അന്ധനാവുകയാണ്, അവൻ പാപാന്ധകാരത്തിൽ മുഴുകുകയാണ്, അവൻ തിന്മയിലേക്ക് വീഴാൻ ഇടയാവുകയാണ്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിൻ്റെ കണ്ണ് കലർപ്പുള്ളതായ ആകാതിരിക്കുക, കണ്ണിനെ വിശുദ്ധമാകുക. പാപ സാഹചര്യങ്ങളെ അതിൻ്റെ ഉറവിടങ്ങളിൽ തന്നെ ചെന്നെത്തി അതിൽ നിന്നും മോചിക്കപ്പെടുക, അതിനെ ഛേദിച്ച് കളയുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ചൂഴ്ന്നു കളയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാഹചര്യങ്ങൾ, പാപത്തിൻ്റെ ഒരു അണുപോലും ഒരു കരട് പോലും നമ്മുടെ കണ്ണിൽ കാണാൻ പാടില്ല, നമ്മുടെ ജീവിതത്തിൽ കാണാൻ പാടില്ല. അങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ഹൃദയത്തോടു കൂടി ജീവിക്കുക. കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഭക്തിയോടും ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടി ശുശ്രൂഷ ചെയ്യുക. ഈശോയെക്കുറിച്ച് പറയുന്ന കർത്താവിൻ്റെ പരിശുദ്ധമായ കരങ്ങളിൽ അപ്പമെടുത്തു. കർത്താവിൻ്റെ കരം പരിശുദ്ധമായത് ആ കരങ്ങളുടെ പരിശുദ്ധി അദ്ദേഹത്തിന് കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ പരിശുദ്ധിയാണ്. അപ്പോൾ ആ നമ്മുടെ ഹൃദയം പരിശുദ്ധമാകണം, നമ്മുടെ ചിന്തകൾ പരിശുദ്ധമാകണം, നമ്മുടെ നോട്ടം പരിശുദ്ധമാകണം. അങ്ങനെ ദൈവികമായ ഒരു പുതിയ തലത്തിലേക്ക് നമ്മളെ വളർത്തുകയാണ്. നമ്മൾ നികൃഷ്ട അവസ്ഥയിൽ നിന്നും വിശുദ്ധമായ പാത്രങ്ങൾ ആകുവാനായിട്ട് നമ്മൾ ഒരുക്കണം.
തിമോത്തിയോസിനോട് പറയുന്നത് പോലെ. അങ്ങനെ നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന ഈ വചനങ്ങൾ ശ്രവിച്ച് നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കുവാനും തിന്മയെ അംഗീകരിക്കുകയും തിന്മയെ സാധൂകരിക്കുകയും അതിൻ്റെ പിന്നാലെ പരക്കം പായുകയും ചെയ്യുന്ന ഈ ലോകത്തിൽ നന്മയുടെയും വിശുദ്ധിയുടെയും ഒരു പ്രതിസംസ്കാരം നമ്മുടെ ജീവിതത്തിൽ തന്നെ ആരംഭിക്കുവാൻ പരിശ്രമിക്കുകയും നമ്മുടെ സമൂഹങ്ങളിൽ അതിനുവേണ്ടി പരിശ്രമിക്കുകയും അധാർമിക ലോകത്തിന് ഒരു വലിയ തിരുത്തൽ ശക്തിയായി മാറുവാൻ തിരുസഭയിലൂടെ പ്രവർത്തിക്കുവാൻ, തിരുസഭയുടെ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുവാനും നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.